മുറിവിന്റെ പാടുകൾ മാറാൻ സഹായിക്കും ഈ കാര്യങ്ങൾ. പാടുകളൊന്നുമില്ലാത്ത ചർമ്മമാണ് മിക്ക ആളുകളും ആഗ്രഹിക്കുന്നത്. എന്നാൽ അത്തരം ചർമ്മം ഉള്ളവർ വളരെ വിരളമാണെന്ന് തന്നെ പറയേണ്ടി വരും. മുഖക്കുരുവിന്റെ പാടുകൾ, മുറിവുകൾ, ഉണങ്ങിയ പാടുകൾ, ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള പാടുകൾ എന്നിങ്ങനെ പലതരത്തിൽ ചർമ്മത്തിൽ പാടുകൾ ഉണ്ടാകാറുണ്ട്. ചില പാടുകളൊക്കെ കാലക്രമേണ മാഞ്ഞു പോകും. എന്നാൽ ചിലത് എത്ര കാലം കഴിഞ്ഞാലും അതുപോലെ തന്നെ ഉണ്ടാകും. ഇത്തരത്തിൽ കാലങ്ങളായി മായാതെ കിടക്കുന്ന പാടുകൾ മാറാനുള്ള ചില പൊടിക്കൈകൾ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കറ്റാർ വാഴ. കറ്റാർ വാഴ ജെൽ പുറത്തെടുക്കുക. ജെൽ നിങ്ങളുടെ മുറിവിൽ പുരട്ടുക. അരമണിക്കൂറിന് ശേഷം ശുദ്ധവും തണുത്തതുമായ വെള്ളത്തിൽ ജെൽ കഴുകി കളയുക. രണ്ട്, വിറ്റാമിൻ ഇ. പാടുള്ള പ്രദേശത്തിന്റെ മുകളിൽ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ മുറിച്ച് അതിന്റെ എണ്ണ ഒഴിക്കുക. ഏകദേശം പത്ത് മിനിറ്റ് നേരം മുറിവിലും പരിസരത്തും എണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്യുക. ഇരുപത് മിനിറ്റിന് ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ എണ്ണ കഴുകി കളയുക. മൂന്ന്, തേൻ. ഉറങ്ങുന്നതിന് മുമ്പ് മുറിവിൽ തേൻ പുരട്ടുക. തേൻ കൊണ്ട് പൊതിഞ്ഞ് ഒരു ബാൻഡേജ് അതിൽ ഒട്ടിച്ചു വയ്ക്കുക. ഒരു രാത്രി മുഴുവൻ ഇത് വയ്ക്കുക. രാവിലെ ബാൻഡേജ് നീക്കം ചെയ്ത് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയുക. എല്ലാ രാത്രിയും ഇത് ചെയ്യുന്നത് ദിനചര്യയുടെ ഭാഗമാക്കുക. നാല്, ലാവൻഡറും ഒലിവെണ്ണയും. മൂന്ന് തുള്ളി ലാവൻഡർ ഓയിൽ മൂന്ന് table spoon extra virgin olive എണ്ണയും കലർത്തുക. ഏകദേശം അഞ്ച് മിനിറ്റ് ഈ മിശ്രിതം മുറിപ്പാടുള്ള സ്ഥലത്ത് മസാജ് ചെയ്യുക. ഏകദേശം മുപ്പത് മിനിറ്റ് നേരം എണ്ണ പുരട്ടി വയ്ക്കുക. ശേഷം മുറിപ്പാടുള്ള ഭാഗം ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. ഒരു ദിവസം കുറഞ്ഞത് മൂന്ന് തവണ ഇത് ചെയ്യുക. അഞ്ച്, ചെറുനാരങ്ങ. മുറിച്ചെടുത്ത ഒരു കഷ്ണം നാരങ്ങ പാടുകളിൽ തടവുക. തണുത്ത വെള്ളത്തിൽ ഈ ഭാഗം കഴുകുന്നതിന് മുൻപ് ഏകദേശം പത്ത് മിനിറ്റ് നേരം വയ്ക്കുക. എല്ലാ ദിവസവും ഇത് ഏകദേശം ഒരേ സമയത്ത് തന്നെ ചെയ്യുക. ആറ്, ആപ്പിൾ സിഡാർ വിനീഗർ. നാല് ടേബിൾ സ്പൂൺ തിളപ്പിച്ച വെള്ളം രണ്ട് ടേബിൾ സ്പൂൺ ആപ്പിൾ സിഡാർ വിനീഗറുമായി യോജിപ്പിക്കുക. ഈ വെള്ളം വിനാഗിരി മിശ്രിതത്തിലേക്ക് ഒരു കോട്ടൺ പഞ്ഞി മുക്കി മുറിവിന്റെ പാടിൽ തടവുക. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് എല്ലാ രാത്രിയിലും ഇത് ചെയ്യുക. രാവിലെ ഇത് പുരട്ടിയ ഭാഗം കഴുകുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. ഒന്ന്, കറ്റാർ വാഴ. കറ്റാർ വാഴ ജെൽ പുറത്തെടുക്കുക. ജെൽ നിങ്ങളുടെ മുറിവിൽ പുരട്ടുക. അരമണിക്കൂറിന് ശേഷം ശുദ്ധവും തണുത്തതുമായ വെള്ളത്തിൽ ജെൽ കഴുകി കളയുക. രണ്ട്, വിറ്റാമിൻ ഇ. പാടുള്ള പ്രദേശത്തിന്റെ മുകളിൽ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ മുറിച്ച് അതിന്റെ എണ്ണ ഒഴിക്കുക. ഏകദേശം പത്ത് മിനിറ്റ് നേരം മുറിവിലും പരിസരത്തും എണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്യുക. ഇരുപത് മിനിറ്റിന് ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ എണ്ണ കഴുകി കളയുക. മൂന്ന്, തേൻ.
ഉറങ്ങുന്നതിന് മുമ്പ് മുറിവിൽ തേൻ പുരട്ടുക. തേൻ കൊണ്ട് പൊതിഞ്ഞ് ഒരു ബാൻഡേജ് അതിൽ ഒട്ടിച്ചു വയ്ക്കുക. ഒരു രാത്രി മുഴുവൻ ഇത് വയ്ക്കുക. രാവിലെ ബാൻഡേജ് നീക്കം ചെയ്ത് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയുക. എല്ലാ രാത്രിയും ഇത് ചെയ്യുന്നത് ദിനചര്യയുടെ ഭാഗമാക്കുക. നാല്, ലാവൻഡറും ഒലിവെണ്ണയും. മൂന്ന് തുള്ളി ലാവൻഡർ ഓയിൽ മൂന്ന് table spoon extra virgin olive എണ്ണയും കലർത്തുക. ഏകദേശം അഞ്ച് മിനിറ്റ് ഈ മിശ്രിതം മുറിപ്പാടുള്ള സ്ഥലത്ത് മസാജ് ചെയ്യുക. ഏകദേശം മുപ്പത് മിനിറ്റ് നേരം എണ്ണ പുരട്ടി വയ്ക്കുക. ശേഷം മുറിപ്പാടുള്ള ഭാഗം ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. ഒരു ദിവസം കുറഞ്ഞത് മൂന്ന് തവണ ഇത് ചെയ്യുക. അഞ്ച്, ചെറുനാരങ്ങ. മുറിച്ചെടുത്ത ഒരു കഷ്ണം നാരങ്ങ പാടുകളിൽ തടവുക. തണുത്ത വെള്ളത്തിൽ ഈ ഭാഗം കഴുകുന്നതിന് മുൻപ് ഏകദേശം പത്ത് മിനിറ്റ് നേരം വയ്ക്കുക. എല്ലാ ദിവസവും ഇത് ഏകദേശം ഒരേ സമയത്ത് തന്നെ ചെയ്യുക. ആറ്, ആപ്പിൾ സിഡാർ വിനീഗർ. നാല് ടേബിൾ സ്പൂൺ തിളപ്പിച്ച വെള്ളം രണ്ട് ടേബിൾ സ്പൂൺ ആപ്പിൾ സിഡാർ വിനീഗറുമായി യോജിപ്പിക്കുക. ഈ വെള്ളം വിനാഗിരി മിശ്രിതത്തിലേക്ക് ഒരു കോട്ടൺ പഞ്ഞി മുക്കി മുറിവിന്റെ പാടിൽ തടവുക. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് എല്ലാ രാത്രിയിലും ഇത് ചെയ്യുക. രാവിലെ ഇത് പുരട്ടിയ ഭാഗം കഴുകുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.